ഇന്നത്തെ വീഡിയോ ടെറസിൽ ഞാൻ നട്ട പച്ചക്കറിയിൽ നിന്നും കുറച്ച് വിളവെടുക്കുകയാണ്. അപ്പോൾ അതാ ആദ്യം തന്നെ വെണ്ടയാണ് വിളവെടുക്കുന്നത്. ഒരു 5-6 ഗ്രോ ബാഗിലായിട്ട് ഞാൻ വെണ്ടത്തൈ നട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ കായ്ച്ചു, നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്നുണ്ട്. ഈ വെണ്ടത്തൈ നടുന്നതും അതിൻ്റെ വളപ്രയോഗവും എല്ലാം ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കുക. ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജൈവവളം ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ വിളവ് കിട്ടും. അപ്പോൾ ഒരു കുഞ്ഞു പാവലുണ്ട്, അതുപോലെ ഇവിടെ ഒരു കോളിഫ്ലവറും ഉണ്ട് കേട്ടോ വിളവെടുക്കാനായിട്ട്. ഇത് വലുതാവുന്നില്ല, അപ്പോൾ അതും കൂടി ഞാൻ വിളവെടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇട്ടത്. കുറേ പച്ചക്കറിയൊന്നും ഇല്ല. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ ഞാനിവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കൊത്തമരയാണ് കേട്ടത്. ഇതൊരു ചെടിയാണ്, 2-3 ചെടി നട്ട് പിടിപ്പിച്ചതായിരുന്നു. ഒരു തൈയാണ് പിടിച്ചത്. അപ്പോൾ ഇതാ ഇതിൽ നിന്നും കുറച്ച് കൊത്തമരയും കൂടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു 4-5 ഗ്രോ ബാഗിൽ പച്ചമുളക്, അതുപോലെ ഒരു 4 ഗ്രോ ബാഗിൽ തക്കാളി, വഴുതന, വെണ്ട, അങ്ങനെ എല്ലാം നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്കിതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഇതൊക്കെ ഉണ്ടമുളകാണ് കേട്ടോ. ഇത്രയും മതി, നമുക്ക് തോനെ ചെടികളൊന്നും വേണം എന്നില്ല. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് പച്ചച്ചീര ഉണ്ട് ഈ ഭാഗത്ത് നട്ട് കൊടുത്തത്. അപ്പോൾ അതും കൂടെ നമുക്ക് വിളവെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പച്ച ചീര. ഇതിൻ്റെ ഇടയിലൊക്കെ ചുവന്ന ചീരയും ഉണ്ട്. ഞാൻ കുറച്ച് ചീരയുടെ വിത്തൊക്കെ വേറെ പാകി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ തൈകളൊക്കെ നടുന്നതിന് മുമ്പ് മണ്ണ് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെക്കും. എന്നിട്ടാണ് അതിലോട്ട് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് തൈകൾ വെക്കാറ്. അതുപോലെ തന്നെ ഗ്രോ ബാഗൊക്കെ നിറക്കുമ്പോൾ കൂടുതലും ഉണങ്ങിയ കരിയിലകൾ നിറച്ചതിന് ശേഷമാണ് പൊട്ടി മിക്സും വളവും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഒരു പിടിയോളം നമ്മുടെ പച്ചച്ചീരയും വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് പച്ചച്ചീരയും കൂടെ ഉണ്ട്, അതും കൂടെ വിളവെടുക്കുകയാണ്. അപ്പോൾ ഗ്രോ ബാഗ് നിറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കുറിച്ച് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.